അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീടിൻ്റെ മതിൽപ്പുറത്ത് ഒരു മയിൽ വന്നിരുന്നു കേട്ടോ. എവിടെന്നോ വന്നതാണ്. ഈ ചൂട് സമയത്ത് ഉഷ്ണവും ദാഹമൊക്കെ കൊണ്ട് വെയിലിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി തണുത്ത പ്രദേശത്തേക്ക് തണുപ്പ് കൊള്ളാൻ വന്നതായിരിക്കും. പെൺമയിലാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ ഞാൻ എന്താ വീഡിയോ എടുക്കാൻ വേണ്ടി അതിൻ്റെ അടുത്തേക്ക് പതുക്കെ പതുക്കെ പോയി. അപ്പോൾ ഞാൻ പോകുന്നതനുസരിച്ച് അത് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു കേട്ടോ. പേടിച്ച് പേടിച്ച് ആണ് ഇരിക്കുന്നത്. ഞാൻ പതുക്കെ പതുക്കെ പോയി വീഡിയോ എടുത്തു. അപ്പോൾ ഞാൻ പോകുന്നതനുസരിച്ച് അത് മുന്നോട്ട് പതുക്കെ നീങ്ങിക്കൊണ്ടിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞാൻ ദാ ഇതുപോലെ ഒന്ന് സൂം ചെയ്ത് പിടിക്കാമെന്നും പറഞ്ഞ് പതുക്കെ ഈ പുളിയും മരവും കടന്നിട്ട് ഫ്രണ്ടിലോട്ടൊന്ന് കയറിയപ്പോൾ അത് കുറച്ചും കൂടി മുന്നോട്ട് നീങ്ങിയിട്ട് കുറച്ച് സമയം അവിടെ ഇരുന്നു. എന്നിട്ട് ആ ഭാഗത്ത് നിന്ന് ചാടിയിട്ട് നമ്മുടെ ആ മരങ്ങളൊക്കെ നിൽക്കുന്ന ഭാഗത്തൂടി ഓടിപ്പോയിട്ട് ആ ഫ്രണ്ട് മതിൽ പോയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദാ അവിടെ നിന്ന് ചാടുന്നത് കാണിച്ചു തരാം. ഞാൻ ദാ ഈ പുളിയുടെ ഇതും കഴിഞ്ഞിട്ട് ഫ്രണ്ടിലോട്ട് പോയ സമയത്താണ് അതവിടെ നിന്ന് ചാടിയിട്ട് ഫ്രണ്ട് മതിലിൽ പോയിരുന്നത്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഇതുപോലെ മയിലുകളൊക്കെ വരുമ്പോൾ നമുക്കൊരു കൗതുകമല്ലേ? അങ്ങനെ വീഡിയോ പിടിച്ചതാണ് കേട്ടോ. നമ്മൾ അരി ഇട്ട് കൊടുത്തു, പിന്നെ വെള്ളം കൊണ്ട് വെച്ച് കൊടുത്തു. അതൊന്നും കുടിച്ചില്ല കേട്ടോ. ഭയങ്കര പേടിയാണ് ഈ മയിലിനൊക്കെ. മനുഷ്യരെ കാണുമ്പോൾ അടുത്ത് വരത്തൊന്നുമില്ല. ഭയങ്കര പേടിച്ച് അരണ്ടങ്ങനെ ഇരിക്കും. അപ്പോൾ ദാ ഇത് മതിലിൽ നിന്ന് ചാടിയിട്ട് ദാ ഇതുപോലെ ഫ്രണ്ട് മതിലിൽ പോയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ബേക്കേ പോയിട്ട് വീഡിയോ പിടിക്കുന്നതനുസരിച്ച് അത് മതിലുകളൊക്കെ ചാടി ചാടിയിട്ട് ആ ഫ്രണ്ട് വീട്ടിൽ മതിൽ ടെറസിൻ്റെ മേലെ കയറി ഇരുന്നിട്ട് അവിടെ നിന്ന് ചാടിയിട്ട് ആ ബേക്കിൽ മതിലിൻ്റെ പുറത്ത് വന്നിരുന്നിട്ട് മണിക്കൂറുകളോളം ഇരുന്ന് കേട്ടോ. പാവം, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു മയിൽ. പെൺമയിലാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.